ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറുത്ത എള്ളും അവിലും വെച്ചിട്ട് നല്ല healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. മുടിയുടെ ആരോഗ്യത്തിനും ശരീര സൗന്ദര്യത്തിനും രക്തക്കുറവ് മാറാനും എല്ലിൻ്റെ ബലത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ healthy റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് കറുത്ത എള്ള് ചേർക്കാം. കറുത്ത എള്ള് ഇല്ല എങ്കിൽ വെള്ള കളറുള്ള എള്ളും ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളമൊഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളം നല്ല രീതിയിൽ വാർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരിപ്പയിലേക്കാണ് ഈ കഴുകി എള്ള് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് തുടച്ചെടുത്താലും മതിയാകും. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനിലേക്ക് നമുക്കൊരു രണ്ടര കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവിലുണ്ടെങ്കിലും എടുക്കാം, എങ്കിലും ഏറ്റവും നല്ലത് മട്ട അവിൽ എടുക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ അവിൽ നല്ല ക്രിസ്പി ആകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലേക്ക് ആക്കരുത്, ലോ ഫ്ലെയിമിലേക്ക് ആക്കി തന്നെ നിങ്ങളിത് വറുത്തെടുക്കണം. മട്ട അവിലിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം തടയാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഊർജം നൽകുന്നതിനും വിളർച്ച മാറ്റാനും സഹായിക്കുന്നതാണിത്. അവിലിപ്പോൾ നല്ല രീതിയിൽ തന്നെ വറന്നു കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു കപ്പ് കപ്പലണ്ടി ചേർക്കാം. എന്നിട്ട് ഇതും കൂടി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ വറുത്ത കപ്പലണ്ടിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നതേ ഉള്ളൂ. പച്ച കപ്പലണ്ടിയാണ് ചേർക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ വറുത്തെടുക്കണം. കപ്പലണ്ടിയെ നിലക്കടല എന്നും പറയും. ഈ കപ്പലണ്ടിയിൽ ധാരാളം പ്രോട്ടീനുകൾ, നാരുകൾ, പിന്നെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിനുകളും ധാതുക്കളും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കപ്പലണ്ടി നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ടിത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ അര കപ്പ് ബദാം ചേർക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബദാമിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ബുദ്ധിവികാസത്തിനും ശരീരത്തിന് ഊർജം നൽകുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹനത്തിനും ചർമ്മത്തിനും മുടിക്കും അസ്ഥികളുടെ ആരോഗ്യത്തിനും അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ബദാം. ബദാമും നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കശുവണ്ടി നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചേർക്കാം. ഞാനിവിടെ മിക്സി ജാറിലിട്ട് അല്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ എടുക്കുമ്പോഴേക്കും ഒരുപോലെ നമ്മുടെ ഈ തേങ്ങ ഉണ്ടാവും. അതുകൊണ്ടാണ് മിക്സി ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തത്. എന്നിട്ട് നമുക്കിത് പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ല രീതിയിൽ വറുത്ത് ചേർക്കുമ്പോഴാണ് ഈ റെസിപ്പിക്ക് കൂടുതൽ സ്വാദ് കിട്ടുക. നമ്മൾ ഈ റെസിപ്പിക്ക് വേണ്ടി ചേർക്കുന്ന ചേരുവകൾ വറുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വച്ചിട്ട് വേണം വറുക്കാൻ. ഇപ്പോൾ തേങ്ങയും നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് വലിയൊരു പാത്രം എടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള എള്ള് ചേർക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ എള്ള് നന്നായി വറുന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്നത് വരെയാണ് നമ്മൾ ഈ എള്ള് വറുത്തെടുക്കേണ്ടത്. സ്റ്റവ് ഒരിക്കലും ഹൈ ഫ്ലെയിമിലോട്ടാക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം. നമ്മുടെ ഈ റെസിപ്പിയുടെ മെയിൻ ചേരുവയാണ് എള്ള്. എള്ള് ആരോഗ്യത്തിന് വളരെ നല്ല ഒരു ഭക്ഷണമാണ്. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ളിൽ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ബലത്തിനും എല്ലാം എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ എള്ള് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എള്ള് ഇവിടെ റെഡിയായി. ഞാനിവിടെ തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അര കിലോ ശർക്കര ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഈ ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഇത് നമുക്ക് നൂൽപ്പരുവമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഈ ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി കിട്ടുവാണെങ്കിൽ അതെടുക്കുന്നതാണ് ബെസ്റ്റ്. കരിപ്പട്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ശർക്കര എടുത്താൽ മതി. ഇപ്പോൾ ശർക്കര നല്ല രീതിയിൽ അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. തണുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്ന എള്ള് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം വറുത്ത് വച്ചിട്ടുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് പൊടിക്കരുത്, ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം പൊടിച്ചെടുക്കണം. ഇനി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വച്ചിട്ടുള്ള അവിൽ ചേർക്കാം. ഇനി തൊലി മാറ്റി വെച്ചിട്ടുള്ള കപ്പലണ്ടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ വറുത്ത് വച്ചിട്ടുള്ള ബദാം കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നാല് ഏലക്ക കൂടി ചേർക്കാം. ഇനി മിക്സിയുടെ പൾസ് മോഡിൽ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഫൈൻ പൊടിയാക്കാതെ ചെറിയ തരികളോട് കൂടി കിടക്കുന്ന രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ തന്നെ നമ്മുടെ ഈ റെസിപ്പി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. ചെറിയ ചെറിയ തരികളൊക്കെ കിടക്കുന്ന രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാനിലേക്ക് നമ്മൾ നേരത്തെ അലിയിച്ച് വച്ചിട്ടുള്ള ശർക്കരയുടെ വെള്ളം ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. നിർബന്ധമായും അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. ശർക്കരയിൽ പൊടിയും മണ്ണും ഒക്കെ കാണും, അതുകൊണ്ട് നിർബന്ധമായും അരിച്ച് തന്നെ ചേർക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള എള്ളും ചേർത്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വച്ചിരിക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എള്ളും ശർക്കരയും നല്ല രീതിയിൽ ചേർന്ന് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള അവിലും കശുവണ്ടിയും ബദാമും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ചേർത്ത ഈ പൊടികളിലെല്ലാം തന്നെ ശർക്കരയുടെ മധുരം പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് ചുക്കിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയോ ചേർത്ത് കൊടുക്കാം. ജീരകം ചേർക്കുമ്പോൾ വറുത്ത് പൊടിച്ച ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അതായത് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി ഇതിലേക്ക് ചേർക്കാം. അതുപോലെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത ചേരുവകളിലെല്ലാം തന്നെ ശർക്കരയുടെ മധുരം പിടിച്ച് കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ, അതായത് ചെറു തീയിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചെറു തീയിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അവസാനമായി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇപ്പോൾ നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം നെയ്യ് ചേർത്താൽ മതി. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എത്ര നെയ്യ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി healthy ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായി വെക്കാം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി പകുതിയോളം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റെസിപ്പി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ സിമ്പിളായിട്ടുള്ള ലഡു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഇത് സ്പൂണ് കൊണ്ട് കോരി കഴിക്കാവുന്നതുമാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഷേപ്പിൽ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വളരെ healthy ആയിട്ടുള്ള ഈ റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം.
നമുക്കെല്ലാവർക്കും സുലഭമായി കിട്ടുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കിയ ഈ ഹെൽത്തിയായ റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. മുതിർന്നവർക്ക് ഈ ലഡു ദിവസവും രണ്ടോ മൂന്നോ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ ദിവസവും ഒരെണ്ണം കൊടുത്താലും മതിയാകും. ആഹാരത്തിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്ന ഹെൽത്തിയായ റെസിപ്പിയുടെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.